ഹായ് ഓൾ, ഞാൻ ഐശ്വര്യ, learnwise ഫാക്കൽറ്റി ആണ്. ഞാൻ നിങ്ങൾക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ B P A G one seventy one എന്നുള്ള പേപ്പറാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കും പഠിക്കാൻ പോകുന്നത്. സോ ഇതിൽ യൂണിറ്റ് വണ്ണില് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ meaning and classification of disasters ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ട് ക്ലാസ് ആയിട്ട് പാർട്ട് വൺ ആൻഡ് പാർട്ട് two ആയിട്ടായിരിക്കും ഈ ഒരു യൂണിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നുണ്ടാവുക. സോ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ മീനിങ് എന്താണ്, അതുപോലെ ക്ലാസിഫിക്കേഷൻസ്, അതായത് എത്രത്തോളം ക്ലാസിഫിക്കേഷൻസ് ടൈപ്സ് ഡിസാസ്റ്റേഴ്സിൽ ഉണ്ട് എന്നുള്ളതായിരിക്കും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. സോ മെയിനായിട്ട് ഈ ഒരു യൂണിറ്റിന്റെ ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്, എന്താണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതിന്റെ കോൺസെപ്റ്റ്സ് എന്താണ്, ഡെഫിനിഷൻസ് എന്തൊക്കെയാണ്, ആ ഒരു ഐഡിയ ഉണ്ടാക്കി തരിക ഈ ഒരു ടെർമിനോളജി ആയിട്ട്. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ക്ലാസിഫിക്കേഷനിൽ പറഞ്ഞതുപോലെ ടു ടൈപ്സ് ആണുള്ളത്, രണ്ട് ഡിഫറൻഷിയേഷൻ ഉണ്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിസാസ്റ്റേഴ്സിന്. ഒന്ന് നാച്ചുറലും രണ്ടാമത്തെ മാൻമെയ്ഡ് ഡിസാസ്റ്ററും ആണ്. അപ്പം അതിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇത് ഡിഫറൻഷിയേറ്റ് ആവുന്നത് എന്നുള്ള കാര്യങ്ങളായിരിക്കും രണ്ടാമത് പഠിപ്പിക്കുന്നുണ്ടാവുക. അതുപോലെ ഈ ഒരു യൂണിറ്റിന്റെ മെയിൻ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസിഫിക്കേഷൻ ആയിട്ടൊരു ഓവർവ്യൂ കൂടി ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പിന്നെ ഡിസാസ്റ്റർ എന്താണ്, കോൺസെപ്റ്റ്സ് എന്താണ്, ഡെഫിനിഷൻ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം ഡിസാസ്റ്റർ എന്ന് പറയുന്നത് അതായത് ദുരന്തം മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് മാനേജ് ചെയ്യുക. ഈ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ, അത് പ്രകൃതിദത്തമായ പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും, മാൻമെയ്ഡ് മനുഷ്യരുടെ കാരണങ്ങൾ കൊണ്ടും ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവും. സോ ഇത് കണ്ടിന്യൂസ് ആണ്, ഒരിക്കലും ഇന്നത്തെ കാലത്ത് തുടങ്ങിയതോ അല്ലെ പണ്ടുണ്ടായതോ ഒന്നുമല്ല, പെർസിസ്റ്റന്റ് ആണ്. പെർസിസ്റ്റന്റ് എന്ന് വെച്ചാൽ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ആൻസിസ്റ്റേഴ്സ് തൊട്ടിട്ട് പഴയ കാലത്തുള്ളവർ തൊട്ട് ഈ ഒരു ഡിസാസ്റ്റേഴ്സിനെ വിറ്റ്നസ് ചെയ്യുന്നുണ്ട്. ഇന്നും അതൊരു കണ്ടിന്യൂസ് ആണ്. ഹ്യൂമൻ സിവിലൈസേഷൻ മൊത്തമായിട്ടും ഡിസാസ്റ്റേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ natural and manmade disaster, രണ്ട് ഡിസാസ്റ്റേഴ്സ് ആണെങ്കിലും ഒരുപാട് കാഷ്വാലിറ്റീസ് മനുഷ്യന്മാരുടെ മരണത്തിന് കാരണമാവുന്നുണ്ട്. അതുപോലെ എക്കണോമിക്കലി സാമ്പത്തികപരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്, എൻവയോൺമെന്റിൽ പ്രകൃതിക്കും ഡാമേജ് ഉണ്ടാക്കി തരുന്നുണ്ട്. സോ ഈ ഒരു കാര്യങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷെങ്കിൽ ആസ് എ ഹ്യൂമൻ ബീങ്സ്, മനുഷ്യർ എന്നുള്ള രീതിയിൽ നമുക്ക് അതുമായിട്ട് കോപ്പപ്പ് ചെയ്ത് പോകാനേ പറ്റത്തുള്ളൂ. സോ ഈ നമ്മൾ മീനിങ് ഓഫ് ഡിസാസ്റ്റർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ മീ ഡിസാസ്റ്റർ എന്ന് പറഞ്ഞ വേർഡ് ഡിസാസ്ട്രി എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് വേർഡ് എന്ന് ഡിറൈവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഒരു ഫ്രഞ്ച് വേർഡിന്റെ ഡിറൈവേഷൻ ടേം ആണ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്.
രണ്ട് വേർഡ് രണ്ട് വേർഡ് ഡിഫൈ ഡിവൈഡ് ചെയ്തതാണ് ഡിസാസ്റ്റർ എന്നുള്ള വേർഡ്, ഡെസ് ആൻഡ് ആസ്ട്രേ. അതായത് ബാഡ് സ്റ്റാർ. അന്നത്തെ കാലത്ത് പണ്ടത്തെ കാലത്ത് ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വല്ല നക്ഷത്രങ്ങളുടെ ദോഷം കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഡിസാസ്റ്റർ എന്നുള്ളൊരു വേർഡ് ഫ്രഞ്ചിൽ ഡിറൈവ് ചെയ്തതും അത് പിന്നീട് ഡിസാസ്റ്റർ എന്നുള്ള വേർഡായിട്ട് മാറിയിട്ടുണ്ട്. സോ ടു തൗസൻഡ് ഫൈവില് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതില് ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡെഫിനിഷൻ ആണ് it's a catastrophe or calamity in an area due to natural or man-made causes. ഒരു ദുരന്തം ഉണ്ടാവുകയാണ് ഒരു ഏരിയയിൽ, അത് നാച്ചുറൽ കോസസ് ആയിരിക്കാം, പ്രകൃതിദത്തമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യർ കാരണം ഉണ്ടായ വല്ല റീസണും ആയിരിക്കാം, which result in substantial loss of life, human suffering, damage and construction of property or degradation of environment. അതായത് ഒരുപാട് ജീവൻ നഷ്ടപ്പെടുകയോ അതുപോലെ അല്ലെങ്കിൽ ഹ്യൂമൻസ് സഫർ ചെയ്യുകയോ ആ ഒരു ഡിസാസ്റ്റർ കാരണം ഹ്യൂമൻസിന് സഫറിങ്സ് ഉണ്ടാവുകയോ പ്രോപ്പർട്ടീസിന് ഡാമേജ് ഹ്യൂജ് ഡാമേജ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ എൻവയോൺമെന്റ് ഡിഗ്രഡേഷൻ ഉണ്ടാക്കുകയോ and in and is of such a magnitude beyond the coping capacity of a community of that affected area. അതായത് ആ ഒരു ഏരിയയിലുള്ള കമ്മ്യൂണിറ്റിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനും എക്സ്റ്റെൻഡ് ആയിട്ട് അതിനേക്കാളും കൂടുതലായിട്ട് ഒരു രീതിയിൽ എഫക്ട് ചെയ്യുകയാണെങ്കിലും അതിന് ഡിസാസ്റ്റർ എന്ന് വിളിക്കാന്നാണ് പറയുന്നത്. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാവുകയാണ്, ഒന്നിക്കലത് മനുഷ്യന്മാര് കാരണമായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതിയുടെ കാരണങ്ങൾ കൊണ്ട് ഒരു ദുരന്തം ഉണ്ടാവുകയാണ്. ആ ഒരു ദുരന്തം ഒരുപാട് ജീവൻ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ മനുഷ്യർ സഫർ ചെയ്യാനോ അതുപോലെ പ്രോപ്പർട്ടീസിന് ഡാമേജോ അല്ലെങ്കിൽ പ്രകൃതിക്കോ ഡാമേജ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു സാധനം ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർക്ക് കോപ്പപ്പ് ചെയ്യാൻ സഹിക്കാൻ പറ്റുന്നതിനും കൂടുതലായിട്ടുള്ള ഒരു മാഗ്നിറ്റ്യൂഡിലാണ് ഉണ്ടാവുന്നതെങ്കിൽ അതിനെ ഡിസാസ്റ്റർ എന്ന് പറയാന്നാണ് disaster management act two thousand പ്രകാരം ടു തൗസൻഡ് ഫൈവ് പ്രകാരം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. സോ നമ്മളിതിൽ ഇമ്പാക്ട് ഓഫ് ഡിസാസ്റ്റർ ആണ് പറയുന്നത്. ഒരു ഡിസാസ്റ്റർ അതിന്റെ ഇമ്പാക്ട്, അതായത് അതെങ്ങനെയൊക്കെ എഫക്ട് ചെയ്യുന്നു എന്നുള്ളത് ഉള്ളതാണ് ഈ ഒരു ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. അതായത് falling apart of normal pattern of life. ഒരു ദുരന്തം വരുവാണെങ്കിൽ നോർമലി ജീവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ മാറും, അതിലൊരു ഡിഫറൻസ് വരും, ആ ഒരു സാധനം ഉണ്ടാവും. അതുപോലെ loss of life and property, ഒരുപാട് ജീവൻ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, അതുപോലെ പ്രോപ്പർട്ടീസ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. Adverse impact on social and economic structure, അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിക്ക് അതൊരു ബ്രേക്ക് ഡൗൺ ആയിരിക്കും, അതുപോലെ എക്കണോമിക്കും ഒരു ഡാമേജ് ഉണ്ടാക്കുന്നതായിരിക്കും ഡിസാസ്റ്ററിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത്. Disruption in supply of shelter, food, clothing and medical help. So ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ ഉണ്ടാവുകയാണെങ്കിൽ താമസിക്കുന്ന വീടുകൾക്കോ ഇല്ലെങ്കിൽ ഷെൽട്ടേഴ്സിന്, പ്രോപ്പർട്ടീസിന്, ഇൻഫ്രാസ്ട്രക്ചറിന് ഉണ്ടാവുന്ന ബിൽഡിങ്സുകൾക്ക് ഡാമേജ് ഉണ്ടാകും. അതുപോലെ ഫുഡ് അവൈലബിൾ ആവുന്നത് കുറയും, ക്ലോത്തിങ്സ് ഉണ്ടാവില്ല. അതുപോലെ മെഡിക്കൽ ഹെൽപ്പിനും ആൾക്കാർ വൾണറബിൾ ആയിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഒരേ സമയത്ത് മെഡിക്കൽ ഹെൽപ്പും കാര്യങ്ങളും വേണ്ടി വരും. ഓൺസെറ്റ് ഓഫ് സൈക്കോളജിക്കൽ ട്രോമ, അതായത് ഇങ്ങനെ ഒരു ദുരന്തങ്ങൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാർ മരണപ്പെടുകയോ ഒക്കെ ചെയ്താലുണ്ടാവുന്ന ആ ഒരു മെന്റൽ സ്ട്രഗിളും കൂടുതലായിരിക്കും. അതുപോലെ ലോസ് ഓഫ് ലൈവ്ലിഹുഡ്, നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന ആ ഒരു ലൈവ്ലിഹുഡ്, ആ ഒരു ഏരിയ, ആ ഒരു ഫെസിലിറ്റീസ് കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. അതുപോലെ disruption of communication, transportation and infrastructure. Communicate directly communicate ചെയ്യാൻ പറ്റില്ല ഡിസാസ്റ്റർ ഉണ്ടാകുന്ന സമയത്ത്. ട്രാൻസ്പോർട്ടേഷൻ ബ്ലോക്ക് ആയിരിക്കും, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചറും ബ്ലോക്ക് ആയിരിക്കും. ഇതുപോലെയുള്ള ഇമ്പാക്ട്സ് ഉണ്ടാവും, ലോ ആൻഡ് ഓർഡർ പ്രോബ്ലംസ് ഉണ്ടാവും. ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ ഉണ്ടാവും ഒരു ഏരിയയിൽ പ്രോപ്പർ ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ, നിയമങ്ങളോ അല്ലെങ്കിൽ ഓർഡറോ മെയിൻറ്റെയിൻ ചെയ്യാൻ അതോറിറ്റീസിനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മൈഗ്രേഷൻ, അതുപോലെ ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് മാറി താമസിക്കുന്ന കാര്യങ്ങളും ഉണ്ടാകും. ഇതുപോലെ ഒരുപാട് എഫക്ട്സ് ഡിസാസ്റ്റർ കാരണം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡിസാസ്റ്ററിൽ what happens and how to manage എന്നുള്ള രീതിയിൽ ഈ ഒരു D I S A S T E R disaster എന്ന് പറഞ്ഞ ടേമിനെ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ ഡിസാസ്റ്റർ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ഡിസാസ്റ്ററിൽ ഡാമേജ് ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ ഡാമേജ് ഉണ്ടാവും, ഇന്ററപ്ഷൻ ഉണ്ടാവും. എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ അത് ഇന്ററപ്റ്റഡ് ആവും, അതിൽ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടാകും, സിവിയർ ആയിരിക്കും കാര്യങ്ങൾ, ആന്റഗോണിസ്റ്റിക് ആയിരിക്കും, ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്ട് ആയിരിക്കും കൊണ്ടുവരുന്നുണ്ടാവും, സ്ട്രൗജൻ ട്രോമ ഉണ്ടാക്കും, മെന്റൽ സ്ട്രെസ് ഉണ്ടാക്കും, മെന്റലി സ്റ്റേബിൾ ആവാൻ ഒരിക്കലും കഴിയില്ല ആഫ്റ്റർ ഡിസാസ്റ്റർ, എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാക്കും, അതുപോലെ ആ ഏരിയ ഒരു റിസ്കിലേക്ക് മാറും. ബട്ട് ഇതാണ് ഡിസാസ്റ്ററിൽ ഉണ്ടാവുന്നതെങ്കിലും how to manage, development ഉണ്ടാകുക, അതുപോലെ ഇന്നോവേഷൻസ്, ഷെയറിങ് കാര്യങ്ങൾ, അവയർനെസ് ഉണ്ടാക്കുക, സെൽഫ് സഫിഷ്യൻസി, അതായത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാന്നുള്ള രീതിയിലേക്ക് മാറുക, ഈ ഒരു കാര്യങ്ങളെ പറ്റി എഡ്യൂക്കേറ്റ് ചെയ്യുക, റെസിലയൻസ് ചെയ്യുക എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഡിസാസ്റ്ററിനെ മാനേജ് ചെയ്യാനും പറ്റും. അപ്പം ടൈപ്സ് ഓഫ് ഡിസാസ്റ്റർ, അതായത് ഡിസാസ്റ്റർ മെയിൻ ആയിട്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഡിവൈഡ് ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതിൽ water related, climate related, geological, industrial, chemical or nuclear, accidental and biological. Water related ആണെങ്കിൽ ഫ്ലഡും സുനാമി ഇതുപോലുള്ള ഡിസാസ്റ്റർ വാട്ടർ റിലേറ്റഡ് ഇഷ്യൂസിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ ക്ലൈമറ്റ് റിലേറ്റഡ് ആണെങ്കിൽ ആസിഡ് റെയിൻ പോലുള്ള കാര്യങ്ങൾ ക്ലൈമറ്റ് റിലേറ്റഡ് ആണ്. ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഹീറ്റ് വേവ്, സ്റ്റോം, കോൾഡ് വേവ് ഇതുപോലുള്ള കാര്യങ്ങൾ ക്ലൈമറ്റ് റിലേറ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ഡിസാസ്റ്റർ ആണ്. അതുപോലെ ജിയോളജിക്കൽ ആണെങ്കിൽ ലാൻഡ് സ്ലൈഡ് പോലുള്ള കാര്യങ്ങളും അവലാഞ്ചസ് ഇതുപോലുള്ള കാര്യങ്ങൾ ജിയോളജിക്കലി ഉള്ള ഡിഫറൻസിയേഷൻ കൊണ്ട് ഉണ്ടാവുന്ന ഡിസാസ്റ്റർ ആണ്. ഇൻഡസ്ട്രിയൽ കെമിക്കൽ ന്യൂക്ലിയർ എന്ന് പറയുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ, അതായത് ന്യൂക്ലിയർ എക്സ്പ്ലോഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്ററിൽ പറയാം. Accidental accidental mainly wild fire, forest fire, village fire ഇതുപോലുള്ള തീപിടുത്തങ്ങളും കാര്യങ്ങളും ആക്സിഡന്റിൽ കൊടുക്കാം. ബയോളജിക്കൽ ആണെങ്കിൽ നമുക്ക് എപ്പിഡമിക്സ് ഒക്കെ, പകർച്ചവ്യാധികളും കാര്യങ്ങളും ഒക്കെ ബയോളജിക്കൽ ഡിസാസ്റ്ററിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. സോ ഇങ്ങനെ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡിസാസ്റ്റർ നാച്ചുറൽ ആയിട്ടും മാൻമെയ്ഡ് ആയിട്ടും ഡിഫറൻഷിയേറ്റ് ചെയ്യാം. സോ നാച്ചുറൽ ഡിസാസ്റ്റർ എന്താണെന്ന് വെച്ചാൽ naturally occurring physical phenomena caused either by rapid, slow onset of events which can be geophysical, hydrological, climatological or biological. Natural ആയിട്ട്, അതായത് നാച്ചുറലി സംഭവിക്കുന്ന ഡിസാസ്റ്റേഴ്സ് ആണ്. അത് മേ ബി ഭൂമിയുടെ ഘടനകളുടെയോ അല്ലെങ്കിൽ വെള്ളത്തിന്റെയോ അല്ലെങ്കിൽ ക്ലൈമറ്റിന്റെയോ ബയോളജിക്കൽ ഉള്ള കാര്യങ്ങൾ കൊണ്ട് നാച്ചുറലി പെട്ടെന്ന് സംഭവിക്കുന്ന ഡിസാസ്റ്റർ ആണ് പ്രകൃതി ദുരന്തങ്ങൾ ആണ് നാച്ചുറൽ ഡിസാസ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നാച്ചുറൽ ഡിസാസ്റ്ററിൽ മെയിൻ ആയിട്ട് ഒന്നുള്ളത് എർത്ത് ക്വേക്ക് ആണ്, ഭൂമി ഉലുക്കം. ഭൂമി ഉലുക്കം എർത്ത് ക്രസ്റ്റിലുള്ള ആ ഒരു, അതായത് എർത്തിന്റെ ഇന്റീരിയറിൽ ഉണ്ടാവുന്ന ഒരു ഡിഫറൻസിയേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ കൊണ്ടോ ഉണ്ടാവുന്നതാണ് എർത്ത് ക്വേക്ക് എന്ന് പറയുന്നത്. ഈ ഒരു വൈബ്രേഷൻ എന്താ ലൈ ജീവനും അതുപോലെ പ്രോപ്പർട്ടീസിനും ഒക്കെ ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിൽ പോകുന്നതായിരിക്കും. അപ്പം യൂഷ്വലി ആ ഒരു പ്ലേറ്റ് ഏരിയയിൽ ഉണ്ടാവുന്ന ആ ഒരു ഡിഫറൻസിയേഷനോ അല്ലെങ്കിൽ ആ ഒരു പ്ലേറ്റിന്റെ മൂവ്മെന്റോ കാരണങ്ങളോ കൊണ്ടായിരിക്കും എർത്ത് ക്വേക്ക് സംഭവിക്കുന്നത്. അപ്പം സ്കെയിലാണ് നമ്മൾ ഭൂമി കുലുക്കം മെഷർ ചെയ്യുന്നത്. അപ്പം അതിന്റെ ഒരു എപ്പിസെന്റർ ഉണ്ട്. എപ്പിസെന്റർ എന്ന് വെച്ചാല് ഭൂമി കുലുക്കം സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയയിൽ ആ ഒരു ഏരിയയിൽ നിന്ന് ഇത് പിന്നെ സ്പ്രെഡ് ചെയ്യും. ആ ഒരു ഷിവറിങ് അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ സ്പ്രെഡ് ചെയ്യുന്നതാണ്. സോ ഈ ഒരു എപ്പിസെന്ററിൽ നിന്ന് വൈബ്രേഷൻ സ്പ്രെഡ് ചെയ്യുമ്പോൾ ആ ഒരു എപ്പിസെന്റർ ഏരിയ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണെങ്കിൽ വലിയൊരു ഡാമേജ് തന്നെ എർത്ത് ക്വേക്കിന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെങ്കിൽ ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസാസ്റ്റർ അല്ല എർത്ത് ക്വേക്ക്. ഒരുപാട് ഡാമേജസ് ഉണ്ടാക്കുന്നതാണ്. സ്റ്റിൽ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എർത്ത് ക്വേക്കിനെ. റീസെന്റ് ജപ്പാനിലും ഒക്കെ എർത്ത് ക്വേക്ക് ഉണ്ടായതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ ജപ്പാൻ ഒരു പ്രോൺ ഏരിയ ആണ്. ജപ്പാനിൽ കണ്ടിന്യൂസ്ലി എർത്ത് ക്വേക്ക് ഉണ്ടാവുന്ന ഒരു ഏരിയ ആണ്. ബട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവരുടെ ഡെവലപ്മെന്റൽ പ്രോജക്ട്സ് വെച്ചിട്ട് വെച്ചിട്ടാണ്. സോ ഒരിക്കലും നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാനോ പറ്റില്ല. പക്ഷേ അതിനനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു മെഷേഴ്സ് മാത്രമേ ഈ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ ആയ എർത്ത് ക്വേക്കിൽ ചെയ്യാനുള്ളൂ. പിന്നെ വോൾക്കാനിക് എറപ്ഷൻ ആണ്, അഗ്നിപർവ്വത സ്ഫോടനം.
അതായത് ആ ഏരിയയിലുള്ള ലാവയും ഗ്യാസും തമ്മിലുള്ള ഡിസ്ചാർജ്മെന്റും കാര്യങ്ങളുമാണ് എർത്ത് വോൾക്കാനോസ് ഇറപ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്. രണ്ട് മോഡിലാണ് വോൾക്കാനോ എറപ്ഷൻ നടക്കുന്നത്. ഒന്ന് എക്സ്പ്ലോസീവും ഒന്ന് ഇഫ്യൂസീവും ആണ്. എക്സ്പ്ലോസീവ് മോഡ് എന്ന് വെച്ചാൽ when the gas content is high and magma is thick. അതായത് ആ ഒരു കണ്ട പ്രോപ്പർട്ടീസ് ഓഫ് പാർട്ടിക്കിൾസ്, അതിന്റെ ഗ്യാസ് കണ്ടന്റും മാഗ്മ മാഗ്മ കൂടുതലും ഗ്യാസ് കണ്ടന്റ് കൂടുതലും ആണെങ്കിൽ എക്സ്പ്ലോസീവ് ആയിരിക്കും, അതിന്റെ റിസൾട്ടും കുറച്ചുകൂടെ കൂടുതലായിരിക്കും. സോ ഈ ഒരു വോൾക്കാനിക് എറപ്ഷൻ എന്ന് വെച്ചാൽ ten kilometre to forty kilometre വരെ പാസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലായിരിക്കും ഈ ഒരു കണ്ടന്റ് ഉണ്ടാവുന്നതും. ലൈക്ക് ഹ്യൂമൻ ലൈഫിന് വലിയ രീതിയിൽ തന്നെ ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് വോൾക്കാനിക് എറപ്ഷൻ. ഈ വോൾക്കാനിക് എറപ്ഷൻ പിന്നീട് ഗ്രീൻ ഹൗസ് ഗ്യാസ് എഫക്റ്റിനും അതുപോലെ എയർ പൊല്യൂഷനും ഒരുപാട് കാരണങ്ങൾക്കും പിന്നീട് കാരണമാവുന്നതാണ്. ഇഫ്യൂസീവ് എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞത് എക്സ്പ്ലോസീവ് ആണ്. എക്സ്പ്ലോസീവിൽ ഗ്യാസ് കണ്ടന്റ് കൂടുതലാണ്, മാഗ്മ തിക്കാണെങ്കിൽ ഇഫ്യൂസീവില് ഗ്യാസ് കണ്ടന്റ് കുറവായിരിക്കും, മാഗ്മയ്ക്ക് എക്സ്പ്ലോസീവില് അത്രയും തിക്ക് തിക്നെസ് ഉണ്ടാവില്ല. പിന്നെ ഉള്ളത് ഗ്ലോയിങ് അവലാഞ്ച് ആണ്. Freshly erupted magma from hot pyroclastic flows which have temperature of up to one thousand two hundred degree Celsius. ഇതും വോൾക്കാനിക് ഇറപ്ഷന്റെ ഒരു പാർട്ട് തന്നെയാണ്. പക്ഷെ അതിലുള്ള ആ ഒരു മാഗ്മ ഇറപ്റ്റ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് thousand two hundred degree Celsius വരെ പോകുന്നതാണ്. The pyroclastic flows then surge down the flanks of volcano at very high speed and may reach a distance of ten to forty kilometer from the eruption site. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു എറപ്ഷൻ ഉണ്ടാവുന്ന സമയത്ത് ആ ഒരു ഉണ്ടായ സൈറ്റിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു വോൾക്കാനിക് മൗണ്ടെയിനിൽ നിന്നും ഈ ഒരു ഇതിന്റെ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് ഈ ഒരു സാധനങ്ങൾ ടെൻ ടു ഫോർട്ടി കിലോമീറ്റർ വരെ ഇറപ്ഷൻ സൈറ്റിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ ഒരു വോൾക്കാനിക് എറപ്ഷനും ഒരിക്കലും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് മെഷേഴ്സ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉള്ളത് ലാൻഡ് സ്ലൈഡ്സ് ആണ്, മണ്ണിടിച്ചിൽ കാര്യങ്ങളാണ്. നമുക്ക് നന്നായിട്ട് അറിയായിരിക്കും മണ്ണിടിച്ചിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്. So heavy flow of water അങ്ങനെയുള്ള കാര്യങ്ങൾ, പെട്ടെന്ന് ഒരുപാട് മഴയോ കാര്യങ്ങളോ കിട്ടുന്ന സമയത്ത് മണ്ണും കല്ലും കാര്യങ്ങളൊക്കെ കൂടെ ഒരു പെട്ടെന്ന് ഒഴുകി വരുന്ന ആ ഒരു സംഭവങ്ങളാണ് മണ്ണിടിച്ചിൽ പറയുന്നത്. Downward or upward up outward movement of slope forming material ആണ്. താഴോട്ടേക്ക് പെട്ടെന്ന് വലിയ ശക്തിയിൽ തന്നെ ഒലിച്ചു വരികയാണ് ചെയ്യുക. സോ ഹെവി റെയിൻ ആയിരിക്കും, ഒന്നിക്കിൽ ശക്തമായ മഴയോ അല്ലെങ്കിൽ മണ്ണൊലിപ്പോ അല്ലെങ്കിൽ സ്നോഫോളോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ട് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ അതർ ഡിസാസ്റ്റർ, അതായത് സൈക്ലോൺ, കൊടുങ്കാറ്റിന്റെയും വെള്ളപ്പൊക്കത്തിന്റെയും അല്ലെങ്കിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള മഴയുടെ ഒക്കെ കൂടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. നമ്മുടെ കേരളത്തിലെ കേസൊക്കെ ആണെങ്കിൽ പ്രളയമൊക്കെ വരുന്ന സമയത്താണ് ഒരുപാട് മണ്ണിടിച്ചിലും കാര്യങ്ങളും ഉണ്ടാകുന്നത്. സോ ബാക്കി ഡിസാസ്റ്ററിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും പല സമയത്തും ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ഉള്ളത് സുനാമിയാണ്. ഒരു ജാപ്പനീസ് ടേം ആണ്, ഹാർബർ വേവ് ആണ്. ഹാർബറിൽ നിന്ന് വരുന്ന വേവ് എന്നുള്ള രീതിയിലാണ് സുനാമിനെ ഡെപിക്ട് ചെയ്യുന്നത്. ഇപ്പൊ സുനാമി എന്താണെന്ന് നമുക്കറിയാം. ഒരുപാട് വലിയ സീ വേവ്സ്, അതായത് തിരമാലകളും ഭൂമിയിലേക്ക് അടിച്ചു കയറും, ഡീപ് ഓഷ്യന്ന് ഒറിജിനേറ്റ് ആവാം, അതുപോലെ ലാൻഡിലേക്ക് അടിച്ചു കയറും. ഒരുപാട് പ്രോപ്പർട്ടി ആൻഡ് ലൈഫ് ലോസസ് ഉണ്ടാക്കുന്നതാണ് സുനാമി. ഇതും ഒരിക്കലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കുക എന്നല്ലാണ്ട് ഒരിക്കലും സുനാമിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം എർത്ത് ക്വേക്ക്, അതുപോലെ ഭൂമികുലുക്കവും കാര്യങ്ങളും സുനാമിനെ ട്രിഗർ ചെയ്യും. അതുപോലെ വോൾക്കാനിക് ഇറപ്ഷനും അണ്ടർ വാട്ടർ എക്സ്പ്ലോഷനും, ഭൂമിയുടെ അടിയിൽ ഉണ്ടാവുന്ന എക്സ്പ്ലോഷൻ ആണെങ്കിലും ഭൂമി കുലുക്കാണെങ്കിലും ലാൻഡ് സ്ലൈഡ് ആണെങ്കിലും വോൾക്കാനിക് ഇറപ്ഷൻ ആണെങ്കിലും ഈ സാധനങ്ങളൊക്കെ ഈ ഒരു സുനാമിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. ഇതൊരു ലാർജ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നതുമാണ്. പിന്നെയുള്ളത് അവലാഞ്ചസ് ആണ്. അവലാഞ്ചസ് എന്ന് വെച്ചാൽ ഈ ലാൻഡ് സ്ലൈഡ്സ് പോലെ തന്നെ ഏകദേശം, ബട്ട് not similar. ഒരുപാട് സ്നോ വലിയൊരു മൗണ്ടൻസ് എന്നോ ഏരിയാസ് നിന്നോ സ്നോ ഒരുപാട് താഴേക്ക് ലാൻഡ് സ്ലൈഡ് പോലെ വരുന്നതാണ് അവലാഞ്ചസ് എന്ന് പറയുന്നത്. അപ്പം huge quantity of snow or ice slides down a mountain side under the force of gravity. Gravity കാരണം ഒരു മൗണ്ടെയിൻസ് നിന്നൊക്കെ മൗണ്ടെയിൻ സൈഡിൽ നിന്നൊക്കെ സ്നോ ഒരുപാട് ഹെവി ആയിട്ട് താഴോട്ടേക്ക് ഉള്ള മൂവ്മെന്റിനെയാണ് അവലാഞ്ചസ് എന്ന് പറയുന്നത്. It often gathers. അപ്പം ഈ ഒരു ഈ ഒരു ഇങ്ങനെയുള്ള ഒരു മൂവ്മെന്റിന്റെ സമയത്ത് സ്നോ മാത്രമല്ല അതിന്റെ അടിയിലുള്ള സോയിലും റോക്കും വരെ താഴോട്ടേക്ക് മൂവ്മെന്റ് ഉണ്ടായേക്കാം. സോ അപ്പം ഡെബ്രിസ് ഡെബ്രിസ് അവലാഞ്ചെ ഉണ്ട്. When the avalanche occurs with chaotic movement of rock, soil and debris mixed with water or ice. So ഇത്രയും കാര്യങ്ങൾ സോയിലും റോക്സും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉള്ള അവലാഞ്ചിനെയാണ് ഡെബ്രിസ് അവലാഞ്ച് എന്ന് പറയുന്നത്. അവലാഞ്ചിനെ ആണെങ്കിലും എർത്ത് ക്വേക്കും വോൾക്കാനിക് എറപ്ഷനും ട്രിഗർ ചെയ്യുന്നതാണ്. അപ്പം ടൈപ്സ് ഓഫ് അവലാഞ്ചസ് ഉണ്ട്. Dry snow direct action avalanche, അതായത് ഡ്രൈ ആയിട്ടുള്ള സ്നോ ഡയറക്റ്റ് അഫക്ട് ചെയ്യുന്നതുണ്ട്. അതുപോലെ ഡിലേഡ് ആക്ഷൻ ഉണ്ട്. അതുപോലെ വെറ്റ് സ്നോ വെറ്റ് സ്നോ ഉണ്ട്. Wet snow direct and delayed avalanche ആക്ഷൻസും സംഭവിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഫ്ലഡ് ആണ്, വെള്ളപ്പൊക്കമാണ്. എന്താ ഓവർഫ്ലോ ഓഫ് വാട്ടർ ആണ്. അത് ലാൻഡ് ഏരിയയിലേക്ക് പെട്ടെന്ന് വെള്ളം കയറുന്നതാണ് ഫ്ലഡ് എന്ന് പറയുന്നത്. Water resources cold best, tsunami കാര്യങ്ങളിൽ ഫ്ലഡ് ഉണ്ടാവും. അതുപോലെ മായ മഴയും കൊടുങ്കാറ്റും പേമാരിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മഴയുണ്ടാവും. സ്നോ മെൽറ്റ് ചെയ്താൽ, മഞ്ഞുരുകി കഴിഞ്ഞാലും വെള്ളപ്പൊക്കം ഉണ്ടാവും. ഡാം പൊട്ടിക്കഴിഞ്ഞാലും വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കത്തിന്റെ മേജർ ട്രിഗേഴ്സ്, അതായത് എന്തൊക്കെയാണ് വെള്ളപ്പൊക്കത്തിന് ട്രിഗർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ഫോഴ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ മഴ, പേമാരി, അതുപോലെ കൊടുങ്കാറ്റ്, അതുപോലുള്ള സുനാമി കാര്യങ്ങൾ വെള്ളപ്പൊക്കത്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറഞ്ഞാല് floods that occur within six hours of the beginning of heavy rainfall ആണ്. അപ്പം ആ ഒരു ഹെവി റെയിൻഫോളിന്റെ, അതായത് ശക്തമായ മഴയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു സിക്സ് അവേഴ്സ് സ്റ്റാർട്ടിങ് ആ ഒരു സ്റ്റാർട്ടിങ് ടു സിക്സ് അവേഴ്സ് ബ്രേക്കിൽ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവുകയാണെങ്കിൽ ഫ്ലാഷ് ഫ്ലഡ്സ് എന്ന് പറയുന്നതാണ്. പിന്നെയുള്ളത് എക്സ്ട്രീം ടെമ്പറേച്ചർ ആണ്. ക്ലൈമറ്റ് ചേഞ്ചിന്റെ ബേസ്ഡ് ആണ് എക്സ്ട്രീം ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ചിട്ട് ടെമ്പറേച്ചർ നന്നായിട്ട് മാറുന്നുണ്ട്. ചില സമയത്ത് എക്സ്ട്രീം ചൂടും ചില സമയത്ത് എക്സ്ട്രീം തണുപ്പുമായി മാറുന്നുണ്ട്. ഈ സമയത്ത് ഹീറ്റ് വേവും കോൾഡ് വേവും വരുന്നുണ്ടാവും. ഹീറ്റ് വേവ് ഒക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടാകും. കോൾഡ് വേവ് ആണെങ്കിലും കോൾഡ് വേവ് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനമായിരിക്കില്ല. പക്ഷെ കോൾഡ് വേവ് വരുന്ന സമയത്ത് ആ ഒരു ഏരിയയിലെ ട്രാൻസ്പോർട്ടേഷൻ, അഗ്രികൾച്ചർ, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ വിന്റർ സ്റ്റോമേ ഓൾസോ, അപ്പൊ വിന്റർ സ്റ്റോം വിന്ററിൽ ശക്തമായ മഴ വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഫ്ലഡിങ് ഉണ്ടാകും, ഹൈ റോഡ്സ് ബ്ലോക്ക് ആവും, പവർ ലൈൻ പവർ ലൈൻസ് ഒക്കെ ബ്രേക്ക് ആവും. ഇതുപോലുള്ള ഒരുപാട് ഇമ്പാക്ട്സ് എക്സ്ട്രീം ടെമ്പറേച്ചർ കാരണം ഉണ്ടാകുന്നുണ്ട്. So extreme temperature is a part of climate change also. പിന്നെയുള്ളത് ഡ്രോട്ട് ആണ്, വരൾച്ച. അതായത് ഒരു ഒരു കാല ഒരു കാലത്തിന് ഫോർ എ ടൈം പീരീഡ് വെള്ളത്തിന്റെ അവൈലബിലിറ്റി ഇല്ലാതിരിക്കുക, അല്ലെ for a one year or a months of time, അതായത് കുറച്ച് മാസങ്ങൾക്കോ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളിലേക്കോ വെള്ളത്തിന്റെ അവൈലബിലിറ്റി ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഡ്രോട്ട് എന്ന് പറയുന്നത്. വരൾച്ചയുള്ള സ്ഥലങ്ങളിലായിരിക്കും മെയിൻ ആയിട്ടും ഈ സാധനങ്ങൾ ഉണ്ടാകുന്നത്. വെള്ളത്തിന്റെ അവൈലബിലിറ്റി കുറെ കുറഞ്ഞ സ്ഥലങ്ങളിലായിരിക്കും പ്രത്യേകിച്ചും വരൾച്ച വരുന്നത്, വരണ്ട ഏരിയാസിലായിരിക്കും. അപ്പം ഈ ഒരു വെള്ളത്തിന്റെ അവൈലബിലിറ്റി വാട്ടർ സപ്ലൈക്ക് കാരണമാവും. വാട്ടർ സപ്ലൈ ഇല്ലാതാവുന്ന സമയത്ത് ഹ്യൂമൻ ലൈഫിനും കാരണം. ഈ ഒരു water supply, shortage of water supply ആണെങ്കിൽ ഒരുപാട് മൈഗ്രേഷനും ആൾക്കാർ ആ ഏരിയയിൽ നിന്ന് മാറി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ആ ഏരിയയിലെ അഗ്രികൾച്ചർ കംപ്ലീറ്റ്ലി ലോസ് ആവാനുള്ള റീസണും കൂടാണ് ഡ്രോട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രോട്ട് പട്ടിണിക്കും മാൽന്യൂട്രീഷനും, അതുപോലെ ഈ ഒരു വെള്ളത്തിന്റെ അവൈലബിലിറ്റി കുറവാണെങ്കിൽ പ്യൂർ ഡ്രിങ്കിങ് വാട്ടർ കിട്ടുന്നുണ്ടാവില്ല, അപ്പം നല്ല വെള്ളമായിരിക്കില്ല കുടിക്കുന്നുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരുപാട് വാട്ടർ ബോൺ ഡിസീസസിനും ഇതിന്റെയൊക്കെ ഇമ്പാക്ട്സ് കുറച്ചുകൂടെ ഹ്യൂജ് ആണ്. അതായത് ഇമ്പാക്ട്സ് കുറച്ചുകൂടെ ഹ്യൂജ് ആണ്, അതുപോലെ ലോങ് ടേം ഇമ്പാക്ട്സും കൂടെ ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഉള്ളത് നെക്സ്റ്റ് ഉള്ളത് വൈൽഡ് ഫയർ ആണ്, കാട്ടുതീ ഉണ്ടാവുന്നത്. ഫോറസ്റ്റ് ഏരിയാസിലും ബുഷ് ഫയർ ഒക്കെ ആയിട്ട് ഉണ്ടാവുന്നതാണ് കാട്ടുതീ. റാപ്പിഡ്ലി പെട്ടെന്ന് ഉണ്ടാവുന്നതായിരിക്കും. ഈ ഒരു കാട്ടുതീ ആണെങ്കിൽ പോലും അറ്റ്മോസ്ഫിയറിൽ പിന്നീട് പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യും. ആ ഒരു പൊല്യൂഷൻ പിന്നീട് എഫക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്ത ഡിസാസ്റ്റേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒരു ഡിസാസ്റ്റർ മറ്റൊരു ഡിസാസ്റ്ററിനോ മറ്റൊരു ക്ലൈമറ്റ് ചേഞ്ചിനോ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു സാധനവും കൂടിയാണ്. എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ പിന്നീട് മറ്റുള്ള കാരണങ്ങൾക്കും കൂടെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് റീസൺ ആവുന്നുണ്ട്. അപ്പം ഒരുപാട് ചൂടുള്ള ദിവസങ്ങളിൽ വൈൽഡ് ട്രീസ് തമ്മിലുള്ള റിയാക്ഷൻ കാരണമോ സംഭവങ്ങൾ കാരണമോ ആയിരിക്കാം വൈൽഡ് ഫയർ ഉണ്ടാകുന്നത്. മേ ബി വൈൽഡ് ഫയർ ചില സമയത്ത് മാൻമെയ്ഡ് റീസൺസ് കൊണ്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നെയുള്ളത് സൈക്ലോൺ ആൻഡ് സ്റ്റോം സർജസ് ആണ്. കൊടുങ്കാറ്റും പേമാരിയൊക്കെ ഉണ്ടാകുന്നതാണ്. It's a large scale air mass and that കൊടുങ്കാറ്റ് ഉണ്ടാകുന്നത് എയർ ടൈറ്റ്ലി വന്നിട്ട് മെയിൻലി സീന്നാണ് ഉണ്ടാകുന്നത്. കടലിൽ നിന്ന് വരികയും അത് പിന്നീട് വലിയ കൊടുങ്കാറ്റായിട്ട് മാറുകയും ആ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടാവുകയും അത് പിന്നീട് നല്ല മഴയ്ക്ക്, ശക്തമായ മഴയ്ക്ക് പിന്നീട് ശക്തമായ മഴ വെള്ളപ്പൊക്കത്തിലേക്കും ഇങ്ങനെ ഡിസാസ്റ്റർ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ ട്രാൻസ്ഫോം ആയി പോയിക്കൊണ്ടേയിരിക്കും. അപ്പം cyclones in the northern hemisphere have a counter clockwise rotation while they have clockwise rotation in the southern hemisphere. Northern ഹെമിസ്ഫിയറിലെ സൈക്ലോൺസിന് anti clock vice ഡയറക്ഷനും southern ഹെമിസ്ഫിയറിലെ clock വൈസിന് sorry southern ഹെമിസ്ഫിയറിലെ സൈക്ലോൺസിന് clock vice ഡയറക്ഷനും ആണ്. അതിന്റെ ഒരു ഡയറക്ഷൻ രണ്ടും ഡിഫറെന്റ് ആണ്. ക്ലൈമറ്റ് ചേഞ്ചും ട്രോപ്പിക്കൽ ചേഞ്ചസും കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഡിഫറൻസ് ഓഫ് ഡയറക്ഷൻ ഉണ്ടാവുന്നത്. അപ്പം tropical cyclone, it is a storm storm system characterized by low pressure center and numerous thunderstorm that produce strong wind and rain. അതായത് സ്റ്റോം ഉണ്ടാവുകയാണ്, സെന്ററിൽ പ്രഷർ ഉണ്ടാവുകയും പിന്നീട് സ്ട്രോങ് വിൻഡ്, അതായത് ശക്തമായ കാറ്റും മഴയിലേക്കും കാരണമാവുകയാണ്. അപ്പം depending on location and strength they are also known as hurricane, typhoons, tropical storm. ഈ ഒരു ഹറിക്കെയിൻ, ടൈഫൂൺ, കൊടുങ്കാറ്റിനെ തന്നെ ഡിഫറെന്റ് നമുക്ക് തന്നെ വേറെ പേരുകൾ ഒരുപാട് പേരുകളിൽ വിളിക്കുന്നുണ്ട്. അത് അതിന്റെ ലൊക്കേഷനും അതുപോലെ അതിന്റെ ശക്തിക്ക് അനുസരിച്ചായിരിക്കും. കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, ഇങ്ങനെയുള്ള ഡിഫറെന്റ് നെയിംസ് ഉണ്ടല്ലോ, അതിനനുസരിച്ച് അത് ഓരോ ലൊക്കേഷന്റെയും അതുപോലെ അതിന്റെ ശക്തിക്ക് അനുസരിച്ചായിരിക്കും ഈ ഒരു പേരുണ്ടാവുന്നത്. പിന്നെ സ്റ്റോം സർജ് ആണ്. It is a coastal flood or tsunami like phenomenon. അതായത് കടൽ ഏരിയയിലേക്ക് ഒരുപാട് കാറ്റടിക്കുകയും പിന്നീട് തിരമാലകൾ അടിക്കുകയും കടൽ കയറ്റുണ്ടാകും. ഇതൊക്കെ ഇതിന്റെ ഒരു പാർട്ടാണ്. Storm surges are the most dangerous even during tropical cyclone. അതായത് it's a coastal flood, coastal ഏരിയാസിൽ മാത്രം ഫ്ലഡ് ഉണ്ടാവുക, ഒരു മിനി സുനാമി പോലെ ഉണ്ടാവുന്ന ഒരു ഇൻസിഡന്റ് ആണ്. ആ ഒരു വാട്ടർ പെട്ടെന്ന് റൈസ് ആവും, പിന്നെ ഈ ഒരു ട്രോപ്പിക്കൽ സൈക്ലോണിന്റെ കൂടെ വാട്ടർ ലെവൽ പെട്ടെന്ന് റൈസ് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണ് സ്റ്റോം സർജസ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് എപ്പിഡമിക്സ് ആണ്. എപ്പിഡമിക്സ് എന്ന് വെച്ചാൽ നമുക്കറിയാം പകർച്ചവ്യാധികളാണ്. അപ്പം എപ്പിഡമിക്സ് നാച്ചുറൽ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം, പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ടും മാൻമെയ്ഡ് റീസൺസ് കൊണ്ടും എപ്പിഡമിക്സ് ഉണ്ടാവാം. അപ്പം മെയിൻ ആയിട്ട് ഈ മലേറിയ മലേറിയ കോളറയൊക്കെ ആണെങ്കിൽ വാട്ടർ ബോൺ ഡിസീസസും കൂടാണ്. സോ ഇങ്ങനെ പ്യുവർ ഡ്രിങ്കിങ് അല്ലെങ്കിൽ നല്ല ഹൈജീൻ ആയിട്ടുള്ള വാട്ടർ ഫുഡ് ഫെസിലിറ്റീസോ സാനിറ്ററി ഫെസിലിറ്റീസോ ഹൈജീൻ ആയിട്ടുള്ള കാര്യങ്ങളോ ഇല്ലെങ്കിൽ ഒരുപാട് ഡിസീസസ് വരും. പിന്നീട് അത് ഒരാളിൽ നിന്ന് അടുത്ത ആൾക്കാരിലേക്ക് പകരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. An epidemic is the appearance rise of a significant number of cases of an infectious disease in a region. അതായത് ഒരു ഏരിയയിൽ സെയിം കേസസിൽ ഒരുപാട് ഹോസ്പിറ്റലൈസ്ഡ് പേഴ്സൺസോ അല്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾ ഒരുപാട് ആൾക്കാർക്കോ വരുവാണെങ്കിൽ അതൊരു എപ്പിഡമിക് ആയിട്ട് മാറുന്നതാണ്. It may be also result of other disaster. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ട്രോപ്പിക്കൽ സ്റ്റോമും ഫ്ലഡും എർത്ത് ക്വേക്കും ഡ്രോട്ടും ഒക്കെ ഇങ്ങനെ ഒരുപാട് ഈ ഡിസാസ്റ്റേഴ്സ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടായിരിക്കാം മേ ബി ഈ ഒരു എപ്പിഡമിക്സ് ഉണ്ടാകുന്നത്. കാരണം ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ട് ആൾക്കാർ നിൽക്കുകയും അവരുടെ ക്വാളിറ്റി ഓഫ് ലിവിങ് ഐറ്റംസ്, our use ചെയ്യുന്ന സാധനങ്ങളുടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസസ് ഉണ്ടാവാം. ആ ഒരു റീസണും കൂടെ ഈ ഒരു എപ്പിഡമിക്സിന് എഫക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ epidemics might also affect animals. അതായത് ആനിമൽസിലും പകർച്ചവ്യാധികൾ ഉണ്ടാകും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പക്ഷിപ്പനി, പന്നിപ്പനി, അതുപോലെ ഒരുപാട് പനികളുടെ കാര്യങ്ങളെ പറ്റിയും വൈറസ് ട്രാൻസ്മിഷനും നിപ ആണെങ്കിലും പക്ഷികളിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആവുന്നുണ്ട്. സോ ഇങ്ങനെ ആനിമൽസിനെ എഫക്ട് ചെയ്യാം, ആനിമൽസിൽ നിന്ന് ഹ്യൂമൻസിനെയും എഫക്ട് ചെയ്യാം. അതും പിന്നീട് എപ്പിഡമിക്സ് ആയി മാറുന്നതാണ്. മഞ്ഞപ്പിത്തം ആണെങ്കിലും ടൈഫോയിഡ് ആണെങ്കിലും malaria, cholera, influenza, Covid, Nipah etcetera ഇതൊക്കെ കോമൺ എപ്പിഡമിക്സ് ആണ്. കോമൺ ആയിട്ടും നമ്മൾ എല്ലാ വർഷവും കേട്ടുകൊണ്ടിരിക്കുന്ന എപ്പിഡമിക്സ് ആണ്. സീസണൽ ചേഞ്ചസിനനുസരിച്ചിട്ടും ഈ ഒരു എപ്പിഡമിക്സ് വരുന്നുണ്ട്. ഹെൽത്ത് മിനിസ്ട്രി പറയുകയാണെങ്കിൽ ഒരു ജാനുവരി ടു മാർച്ച് ഏരിയയും അതുപോലെ മൺസൂൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുന്നുള്ള ആ ഒരു ഏരിയയും ആ ഒരു ഇൻഫ്ലുവൻസ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സമയമാണ്. സോ ഈ ഒരു കാരണങ്ങൾക്ക് നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുന്ന വാട്ടറിന്റെ ക്വാളിറ്റിയും ഫുഡ് ഐറ്റംസിന്റെ ക്വാളിറ്റിയും ഒക്കെ അഫക്ട് ചെയ്യുന്നതാണ്. അതാണ് എപ്പിഡമിക്സ് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നാച്ചുറൽ ഡിസാസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. നാച്ചുറൽ ഡിസാസ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ earthquake, volcanic eruption, landslides, tsunami, avalanches, floods, extreme temperature, drought, wild fire, cyclone and storm surges, അതുപോലെ എപ്പിഡമിക്സ്, ഇത്രയും ഡിസാസ്റ്റർ ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സോ നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്ത കാര്യം നമുക്ക് കൂടുതലായിട്ട് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ചില ഡിസാസ്റ്റേഴ്സ് അടുത്ത ഡിസാസ്റ്ററിനെയും ട്രിഗർ ചെയ്യുന്നുണ്ട്. സോ അതിന്റെ ഡെഫിനിഷൻ അനുസരിച്ചിട്ട് ഒരുപാട് ഡെഫിനിഷൻ അനുസരിച്ചിട്ട് ഒരുപാട് ലോസസ് ലൈഫ്സിന് ഉണ്ടാക്കുന്നുണ്ട്, പ്രോപ്പർട്ടീസ്, എക്കണോമിക് ലോസ്, ഇങ്ങനെ ഒരുപാട് ലോസസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ ചിലപ്പം ഒരു ഡിസാസ്റ്റർ അടുത്ത ഡിസാസ്റ്ററിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇത്രയും ഡിസ്കസ് ചെയ്ത് വെച്ച് നിങ്ങൾക്കും മനസ്സിലായി കാണും എന്താണെന്ന് വെച്ചാല് ഈ ഒരു ഡിസാസ്റ്റേഴ്സ് ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിൽ പല ഡിസാസ്റ്റേഴ്സും നമ്മൾ മനുഷ്യന്മാർ വിചാരിച്ചാൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഡിസാസ്റ്റേഴ്സ് അല്ല. ഒരിക്കലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് പലതും ഓൾമോസ്റ്റ് ഓൾ ഡിസാസ്റ്റേഴ്സ് എന്ന് തന്നെ പറയാം. എപ്പിഡമിക്സ് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെങ്കിൽ എർത്ത് ക്വേക്കും സുനാമിയൊന്നും കൺട്രോൾ ചെയ്യാനുള്ള ടെക്നോളജി ആസ് ഓഫ് now ഇല്ല. ഇനി കണ്ടുപിടിച്ചേക്കാം, പക്ഷെ ഇന്നത്തെ കാലത്തോളം ഇല്ല. അപ്പം ഈ ഒരു കണ്ടീഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിഗർ ആക്കുന്നുണ്ട്. അപ്പം മനുഷ്യന്മാർക്ക് ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റുന്ന സാധനങ്ങളല്ല natural disasters, almost all natural disasters. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഡെവലപ്മെന്റൽ ടെക്നോളജീസ് കൊണ്ടും പ്രാക്ടീസസ് കൊണ്ടും പ്രിവെൻഷൻ മെത്തേഡ് കൊണ്ടും അത് ഒരു പരിധി വരെ ഈ ഒരു ലോസ് തടയാൻ പറ്റുക, ഹ്യൂമൻ ലൈഫ് ലോസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരുപാട് മരണങ്ങൾ ഉണ്ടാവുന്നത് അത് തടയുക, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ലോസ് തടയുക, ഇതൊക്കെ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു ക്ലാസ്സിൽ ഡിസാസ്റ്ററിന്റെ ക്ലാസിഫിക്കേഷനും മീനിങ്ങും അതുപോലെ ടൈപ്സിൽ നമ്മൾ നേരത്തെ നിങ്ങൾക്ക് ഹൈഡ്രോളജിക്കൽ, ജിയോ ജിയോളജിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തന്നു. അതുകൂടാതെ നാച്ചുറൽ ഡിസാസ്റ്റർ ആയിട്ട് ഡിസ്കസ് ചെയ്തു. സോ ഇതുപോലെ water related, climate related, geological, industrial, chemical. അപ്പം ഈ ഒരു വാട്ടർ റിലേറ്റഡും ക്ലൈമറ്റ് റിലേറ്റഡും ഒക്കെ നാച്ചുറൽ ഡിസാസ്റ്ററിൽ തന്നെയാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ നമുക്ക് ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. ആക്സിഡന്റിലും മാൻമെയ്ഡ് കോസസ് ഉണ്ട്, ബയോളജിക്കലിലും മാൻമെയ്ഡ് കോസസ് ഉണ്ട്. പക്ഷെങ്കിൽ വാട്ടറും ക്ലൈമറ്റും ജിയോളജിക്കലും മെയിൻലി നാച്ചുറൽ കോസസിലൂടെ മാത്രം സംഭവിക്കുന്ന ഡിസാസ്റ്റേഴ്സ് ആണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ മാൻമെയ്ഡ് ഡിസാസ്റ്റർ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് I hope എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളത്. ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ക്ലിയർ ചെയ്യാം. Thank you.